ഇതിലൊരു രാഷ്ട്രീയം കാണുന്നില്ലേ ജോജേട്ടാ?
അതായത് ഇതിന് രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ഇത് ഇത്രയും 4 വർഷമായിട്ട് കോൾഡ് സ്റ്റോറേജ് വെച്ചത് സർക്കാർ തന്നെ, സംസ്ഥാന സർക്കാർ തന്നെ 1 കോടിയിൽ പരം രൂപ മുടക്കി നിയോഗിച്ച ഒരു കമ്മിറ്റി. ആ കമ്മിറ്റി സർക്കാരിന്റെ ആവശ്യപ്രകാരം ഹിയറിംഗ് നടത്തി വോളണ്ടിയറായിട്ട് മൊഴി കൊടുത്തവരുടെ ഉൾപ്പെടെയുള്ള മൊഴി ഉൾപ്പെടുത്തിക്കൊണ്ട് ആ മേഖലയിലെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് കൃത്യമായി സർക്കാരിന് റിപ്പോർട്ട് കൊടുത്തു. ആ സർക്കാരിന് റിപ്പോർട്ട് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ സിനിമാ മേഖലയിൽ നടക്കുന്ന സംഭവഗതികളെ കുറിച്ച് ഉള്ള റിപ്പോർട്ടിൽ വരുത്തേണ്ട തിരുത്തലുകളെ കുറിച്ച് സർക്കാരിന് തിരുത്തലുകൾ വരുത്താം, സ്വാഭാവികം. അതിനപ്പുറത്തേക്ക് വ്യക്തികളുടെ സ്വകാര്യത മാനിച്ചുകൊണ്ട് ഇത് പുറത്തുവിടുന്നില്ല എന്ന് പറയുമ്പോഴും ആദ്യം ചെയ്യേണ്ടത് ഇതിനകത്ത് കൊഗ്നിസിബിൾ ഒഫൻസ് ഉണ്ടെങ്കിൽ, രാജ്യത്തെ നിയമപ്രകാരം കേസെടുക്കേണ്ടതുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ അടിയന്തരമായി സർക്കാർ ഈ റിപ്പോർട്ട് പോലീസിന് കൈമാറി പോലീസ് കേസെടുത്ത് അന്വേഷിക്കണം. അതാണല്ലോ ഈ രാജ്യത്ത് നിലവിലുള്ള നീതിന്യായ വ്യവസ്ഥയുടെ പിന്നെ രീതി. അപ്പോ ഇത്രയും കാലം 4 വർഷം വെച്ചുകൊണ്ടിരുന്നതിനെ തെറ്റ്. ഇതിനകത്ത് പോക്സോ കേസ് പോലും അട്രാക്ട് ചെയ്യുന്ന ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഈ കമ്മീഷന്റെ മുമ്പിൽ, കമ്മിറ്റിയുടെ മുമ്പിൽ പലരും മൊഴി കൊടുത്തിട്ടുള്ളതെന്ന് കേൾക്കുന്നു. അപ്പോ നമുക്ക് മനസ്സിലാകുന്നു. അപ്പോ ഇതിനെ സംബന്ധിച്ച് കൃത്യമായി സർക്കാർ പൈസ കൊടുത്ത് നിയോഗിച്ച ഒരു കമ്മിറ്റി എന്ന നിലയിൽ ആ കമ്മിറ്റിയുടെ റിപ്പോർട്ടിനകത്ത് രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയിൽ നിയമം അനുസരിച്ച് കേസെടുക്കേണ്ട ഒഫൻസുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഹേമ കമ്മിറ്റി തന്നെ യഥാർത്ഥത്തിൽ പോലീസിലേക്ക് അറിയിക്കേണ്ടതാണ്. ഇനി ആ കമ്മിറ്റിയുടെ അധ്യക്ഷത നിലയിൽ അവർ അധ്യക്ഷ നിലയിൽ അവർ റിപ്പോർട്ട് സർക്കാരിന് കൈമാറിയിട്ടുണ്ടെങ്കിൽ സർക്കാർ അപ്പോൾ തന്നെ ഇതിന്മേൽ നടപടിയെടുക്കേണ്ടതായിരുന്നു. ഈ 4 വർഷവും ഇത് ഒളിച്ചു വെച്ചത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. സർക്കാരിന്റെ ഭാഗത്ത് ഒരിക്കലും അത് ഉണ്ടാകാൻ പാടില്ലാത്ത അടിയന്തരമായി തുടർ നടപടികൾ സ്വീകരിക്കേണ്ടതുമാണ്.
ചേട്ടാ, ഇതിലെ ഈ മന്ത്രിയുടെ ഒരു സംസാരം നമുക്ക് കേൾക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിനൊരു ആരെയൊക്കെയോ കൂടെ നിൽക്കുന്ന പോലെയൊക്കെ ഒരു തോന്നൽ നമുക്കുണ്ടാകുന്നില്ലേ? ഉന്നതരായ പലരെയും അദ്ദേഹം ഒന്നുമില്ല. എന്താണ് ചേട്ടൻ അതെന്ത് തോന്നുന്നു? ഒരു സംവിധായകനാണത്.
മന്ത്രി മാത്രമല്ല, സർക്കാർ സംവിധാനം പരിപൂർണമായി ഇക്കാര്യത്തിൽ തുടക്കം മുതൽ ഒരു നിസ്സംഗ സ്വഭാവം, നിസ്സംഗതയായിരുന്നു പുലർത്തിയിരുന്നത്. ഇത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. ആരെ സംരക്ഷിക്കാനായാലും അല്ലെങ്കിൽ ഇതിനകത്ത് എത്ര വലിയ തലതൊട്ടപ്പന ഉണ്ട് എന്ന് പറഞ്ഞാലും രാജ്യത്ത് ഒരു നീതിന്യായ വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥ അനുസരിച്ച് പോകുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ടത് സർക്കാരിന്റെ ബാധ്യതയാണ്. സർക്കാർ ഇത് ഒളിച്ചു വെക്കാൻ പാടില്ലായിരുന്നു. ഇതിനകത്ത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, പോലീസ് കേസെടുത്ത് അറസ്റ്റ് ചെയ്യേണ്ട, അന്വേഷിക്കേണ്ട നിരവധി കോഗ്നിസിബിൾ ഒഫൻസുകൾ ഇതിനകത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് സർക്കാർ ഇത് ഒളിച്ചു വെച്ചു? സാംസ്കാരിക വകുപ്പ് മന്ത്രി ഉൾപ്പെടെ ഇത് മുഖ്യമന്ത്രി വാങ്ങി സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക് കൊടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പൊ രണ്ടാമത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ് ശ്രീ സജി ചെറിയാൻ ഇപ്പോൾ ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം. ഇത് കൈമാറുന്ന സമയം അല്ലെങ്കിൽ ശ്രീ AK ബാലനായിരുന്നു മന്ത്രി, പിന്നീട് ശ്രീ സജി ചെറിയാൻ. അദ്ദേഹം മാധ്യമങ്ങളോടൊക്കെ സംസാരിക്കുന്ന രീതി തന്നെ കണ്ടു കഴിഞ്ഞാൽ ഇതൊക്കെ വെറും ലാഘവത്തോടി പുച്ഛത്തോടിയൊക്കെ സംസാരിക്കുന്നതാണ് കണ്ടത്. എന്നാൽ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ നമ്മൾ കാണുന്നത് വളരെ ഞെട്ടിപ്പിക്കുന്ന വിഷയങ്ങൾ അതിലുണ്ട് എന്നുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വളരെ ഗൗരവത്തിൽ കാണേണ്ട വിഷയമാണ്. ഇത് സർക്കാരിന്റെ മൊത്തത്തിലുള്ള ഇതിനകത്തുള്ള ഒരു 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 ഉന്മേഷക്കുറവ്, അത് നീതിന്യായ വ്യവസ്ഥയോടുള്ള വെല്ലുവിളി തന്നെയാണ്.
ഈ റിപ്പോർട്ടിന്മേൽ എന്തെങ്കിലും മറ്റ് നടപടികൾ ഉണ്ടാകുമെന്ന് ഒരു പൊതുകാര്യ പ്രവർത്തകൻ എന്ന രീതിയിൽ ശ്രീ ജ്യോതികുമാർ ചാമക്കാല താങ്കൾ എന്ത് കരുതുന്നു? ഈ റിപ്പോർട്ടിന്മേൽ എന്തെങ്കിലും മേൽ നടപടി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമോ?
ഈ റിപ്പോർട്ടിന്മേൽ നടപടി ഉണ്ടായാലേ മതിയാവൂ. സർക്കാർ ഇടപെടുന്നില്ലെങ്കിൽ സ്വാഭാവികമായും അത് നിയമപരമായും രാഷ്ട്രീയമായും ഇത് ചർച്ച ചെയ്യപ്പെടുകയും നടപടികളുമായി മുന്നോട്ട് പോവുകയും ചെയ്യും. ഇതിനകത്ത് സർക്കാർ നടപടിയെടുത്തല്ലേ മതിയാവൂ. സർക്കാർ ഇതിനകത്ത് കുറ്റക്കാരെന്ന് കണ്ടിട്ടുള്ള അല്ലെങ്കിൽ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറി എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ ഒരു കമ്മിറ്റിയുടെ മുമ്പിൽ, അത് ജസ്റ്റിസ് ഹേമ ഉൾപ്പെടുന്ന ഒരു കമ്മിറ്റിയുടെ മുമ്പിൽ ആർജവത്തോടുകൂടി വന്ന് എനിക്ക് ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞാൽ അതിന്മേൽ നടപടി സ്വീകരിക്കട്ടെ. അത് സ്വീകരിക്കുന്നില്ലെങ്കിൽ ഒരു തർക്കവുമുണ്ട്. ഈ രാജ്യത്ത് നീതിന്യായ വ്യവസ്ഥകളുണ്ട്. ഈ രാജ്യത്ത് രാഷ്ട്രീയമായി ഇതിനെ നേരിടേണ്ടി വരും. അപ്പോൾ രാഷ്ട്രീയമായും നിയമപരമായും ഈ വിഷയത്തെ UDF മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിൽ തർക്കവുമുണ്ട്.
ഒരു ചോദ്യം കൂടെ, ഇതിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടു എന്ന് താങ്കൾ കരുതുന്നുണ്ടോ? അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി, അദ്ദേഹത്തിന്റെ ഓഫീസ് ഒക്കെ ഇത് തടഞ്ഞു വെച്ചതിൽ ഒരു ഇതുണ്ട് എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ഈ റിപ്പോർട്ട് പ്രാഥമികമായി സർക്കാരിന് വേണ്ടി ഏറ്റുവാങ്ങിയത് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ മുഖ്യമന്ത്രിക്ക് ഇത് ആ റിപ്പോർട്ടിലെ പരാമർശങ്ങൾ അല്ലെങ്കിൽ ആ റിപ്പോർട്ടിലെ കണ്ടെത്തലുകളെ സംബന്ധിച്ച് തുടർ നടപടി സ്വീകരിക്കുന്നു എന്നും ഇത് പിന്നെ വേണ്ട വിധം നിയമാനുസൃതമായ നടപടി സ്വീകരിക്കുന്നു എന്നും ഉറപ്പുവരുത്തേണ്ടത് മുഖ്യമന്ത്രിയുടെ ബാധ്യതയായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഭാഗം പറയാൻ സർക്കാർ പരിപൂർണമായും ഇക്കാര്യത്തിൽ ഒളിച്ചുകളി നടത്തി എന്നത് വ്യക്തമാണ്. അതിനകത്ത് സർക്കാരിന് വേണ്ടി ഏറ്റുവാങ്ങിയത് മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയും സാംസ്കാരിക വകുപ്പ് മന്ത്രിയും ആ ചടങ്ങിലുണ്ടായിരുന്നു. ഇത്രയും വർഷമായിട്ടും ഇതെല്ലാം അറിയാമായിരുന്നിട്ടും ഇതിനെക്കുറിച്ച് മൗനം പാലിച്ചത് അതിഗൗരവമുള്ള വിഷയമാണ്. വളരെ ഗൗരവത്തോട് മാത്രമേ നമുക്കിതിനെ കാണാൻ കഴിയൂ.
UDF ഇതിനെ വളരെ ഗൗരവത്തോടെ കാണുന്നു. ഇതിനെ സംബന്ധിച്ചുള്ള തുടർ എന്തെങ്കിലും സമരപരിപാടികളൊക്കെ അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുമോ? സർക്കാരിന്റെ നടപടിയെ എങ്ങനെയാണെന്ന് നോക്കിയിട്ട്?
തീർച്ചയായിട്ടും നമ്മുടെ പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകണമെങ്കിൽ ഇത് പോലീസിലേക്ക് കൈമാറണമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട്. അതുണ്ടായില്ലെങ്കിൽ തീർച്ചയായിട്ടും യൂത്ത് കോൺഗ്രസിന്റെ നിലപാട് തന്നെയാണ്. കോൺഗ്രസിന്റെയും പോലീസ് സെക്രട്ടറിയുടെയും അതുപോലെ തന്നെ UDFന്റെയും ഒക്കെ നിലപാട് തന്നെയാണ്. ഇതിന്മേൽ കൃത്യമായ നടപടി ഉണ്ടായേ മതിയാവൂ. ഇല്ലെങ്കിൽ രാഷ്ട്രീയമായും ഭരണപരമായും നിയമപരമായും രാഷ്ട്രീയമായും നിയമപരമായും ഈ വിഷയത്തെ സമീപിക്കേണ്ടി വരും എന്നുള്ളതിൽ തർക്കമില്ല.
ശരിയേട്ടാ, വളരെ നന്ദി, വളരെ നന്ദി.